ഭാരതത്തിന്റെ ഡിഫൻസ് ഡോക്ട്രിൻ വളരെ ക്ലിയറാണ്. നമ്മൾ സിവിലിയൻസിനെ ആക്രമിക്കാനോ ഒരു രാജ്യത്തിനെ ആക്രമിക്കാനോ നമ്മൾ മുൻകൈ എടുക്കില്ല. നമ്മൾ മുൻകൈ എടുത്ത് ഒരു രാജ്യത്തിനെ ആക്രമിക്കാനോ ഒരു സിവിലിയൻ പോപ്പുലേഷനെ ഹർട്ട് ചെയ്യാനോ ഒന്നും നമ്മൾ എടുക്കില്ല. പക്ഷേ നമ്മളെ, നമ്മുടെ അതിർത്തികളെ, നമ്മുടെ അസ്ഥിരതപ്പെടുത്തുന്ന എന്തെങ്കിലും നീക്കങ്ങൾ ലോകരാജ്യത്ത് നിന്ന് എവിടെ നിന്നുണ്ടായിരുന്നാൽ പോലും നമുക്ക് പ്രതിരോധിക്കാനുള്ള കഴിവും അതിനുള്ള കപ്പാസിറ്റിയും ഉണ്ടെന്ന് ഉള്ളത് നമ്മൾ ആൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ നമ്മളുടെ കൂടെ ഇപ്പം ഡിഫൻസ് ട്രെയിനിങ് അല്ലെങ്കിൽ ഡിഫൻസ് ഇൻഡിജിനേഷൻ എല്ലാത്തിലും Russia, France, US, Israel, Asian, African and Asian കൺട്രീസിന്റെ ഒരു കൂട്ടായ്മയുണ്ട്. എന്ന് പറഞ്ഞാൽ ഫോർ the global piece ഇതിന് തന്നെ ആയിരിക്കും ഇതെല്ലാം പോകുന്നത്. അതിനായിരിക്കും നമ്മൾ എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ സൈന്യം എപ്പോഴും സുശക്തമാണെങ്കിൽ മാത്രമേ നമുക്കിത് ഈ പറയുന്ന പീസ്ഫുൾനെസ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാര്യം നമ്മൾ സുരക്ഷിതരല്ലെങ്കിൽ, ആദ്യമേ തന്നെ നമുക്ക് സുരക്ഷിതത്വം ഇല്ലെങ്കിൽ നമുക്കിതൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. അസുരക്ഷിതമായിട്ടുള്ള ഏത് രാജ്യങ്ങളിലും ഇപ്പൊ ആക്രമിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ വിദേശ പോളിസികൾ ഇല്ലെങ്കിൽ നമ്മുടെ ട്രേഡ് പോളിസികൾ ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാവിധ നയങ്ങളും എല്ലാ ഗവർണൻസും ആക്ച്വലി ഒരു സ്ട്രോങ് ഡിഫൻസ് ഇല്ലെങ്കിൽ സ്ട്രോങ് ആൻഡ് സ്ട്രാറ്റജിക് ഡിഫൻസ് ഒരു ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് ലോക രാജ്യത്തിനിടയ്ക്ക് പിടിച്ചിരിക്കാൻ പറ്റൂ. നമ്മുടെ മെസ്സേജ് തീർച്ചയായിട്ടും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്, വളരെ പ്രിസിഷനാണ്. കാര്യം
ശരി.
ഭീകരവാദികളെ നമ്മൾ വെച്ച് പൊറുപ്പിക്കില്ല.